വാച്ച് ലിസ്റ്റിന്റെ അൻപത്തിനാലാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ആഴ്ച കാലയളവിൽ നേരിയ നേട്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് എഴുന്നൂറ്റി എൺപത് പോയിന്റും നിഫ്റ്റി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റും നേട്ടമുണ്ടാക്കി. റിപ്പോ നിരക്ക് അഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിൽ തുടരാനുള്ള റിസർവ് ബാങ്കിന്റെ തീരുമാനമാണ് വിപണിക്കും അനുകൂലമായത്. വരുന്നയാഴ്ചയും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ടാറ്റ മോട്ടോഴ്സ്, ഭാരത് ഇലക്ട്രോണിക്സ് എന്നിവയാണവ. ആദ്യം ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് വിശദമായി നോക്കാം. പിന്നെ പ്രകാശ്, ടാറ്റ മോട്ടോഴ്സിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ മാനുഫാക്ചറിങ് കമ്പനികളിലൊന്നാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ രീതിയിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട സെഗ്മെൻറ്റിൽ, പാസഞ്ചർ വെഹിക്കിൾ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, അതുപോലെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സെഗ്മെൻറ്റിലുമൊക്കെ ശക്തമായിട്ടുള്ള സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഒരു ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനികളൊന്നാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. ഇന്ത്യ ഇപ്പം ഇന്ത്യയുടെ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ നോക്കുകയാണെങ്കിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ളൊരു കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇൻഡിജിനിയസ്ലി, അതായത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ passenger vehicle, passenger car, S U V ഇതെല്ലാം ടാറ്റ ഗ്രൂപ്പിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ടാറ്റ സിയറ, ടാറ്റ ഇൻഡിക്ക അങ്ങനെയുള്ള രീതിയിലൊക്കെ നോക്കുമ്പം ആദ്യം വന്നിട്ടുള്ളത് ടാറ്റ സഫാരി. ഇതെല്ലാം അതായത് ഇന്ത്യൻ മെയ്ഡായിട്ട് വന്നിട്ടുള്ള ഒരു പാസഞ്ചർ വെഹിക്കിൾ ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം ടാറ്റ ഗ്രൂപ്പിൽ നിന്നാണ്. ആദ്യകാലത്തൊക്കെ അവർ വിദേശ കമ്പനികളുമായൊക്കെ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഇപ്പോൾ സ്വന്തം നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടില് ആ ഒരു ഗ്ലോബൽ സ്ലോ ഡൗൺ ഉണ്ടായ കാലഘട്ടത്തിൽ ഫോർഡ് ഇന്ത്യയിൽ നിന്നും ജെ എൽ ആർ, യു കെയിലെ ഒരു ലക്ഷറി കാർ മാനുഫാക്ചറിങ് കമ്പനിയായിട്ടുള്ള Jaguar and Land Rover J L ആറിനെ ഏറ്റെടുത്തുകൊണ്ട് അവർ ഗ്ലോബൽ സിനാറിയോയിലോട്ട്, ഒരു ഗ്ലോബൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഗ്ലോബൽ ഒരു ഓട്ടോമൊബൈൽ കമ്പനിയാണെന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. ഇന്നത്തെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു വരുമാനത്തിന്റെ സിംഹഭാഗം ജെ എൽ ആറിൽ നിന്നാണ് വരുന്നത്. തുടക്കകാലത്ത് ഏറ്റെടുത്ത കാലഘട്ടത്തിൽ, രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ജെ എൽ ആർ ഒരു നഷ്ടത്തിൽ നിന്നൊരു കമ്പനിയായിരുന്നു. അതിൽ നിന്നും ഒരു അഞ്ചാറ് വർഷം കൊണ്ട് തന്നെ ആ ഒരു ഇതിനെ നേട്ടത്തിലേക്ക് എത്തിക്കാൻ ടാറ്റ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ആയാലും ഒരു കുറച്ചു കാലമൊക്കെ രണ്ടായിരം കോവിഡ് വന്ന സമയത്തും ജെ എൽ ആർ വീണ്ടും ഒരു തലവേദന ഈ സൃഷ്ടിച്ചിരുന്നു പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം വീണ്ടും മാറിയോടുകൂടി തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ് ഓഹരികളൊക്കെ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ വളരെ ശക്തമായിട്ട് കുതിച്ചു പാഞ്ഞതൊക്കെ ആ രീതിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി നോക്കുകയാണെങ്കിൽ ജി എസ് ടി ഒക്കെ വന്നിട്ടും ആ ഒരു ടാറ്റ ഒരുമാതിരിപ്പെട്ട ഓട്ടോ സ്റ്റോക്കുകളൊക്കെ കയറിപ്പോയപ്പോഴും ടാറ്റ മോട്ടോഴ്സ് അത്രയധികം കയറിയിട്ടില്ലെന്ന്. അത് പ്രധാനപ്പെട്ട ആ ഓഹരിയുടെ ഡീമർജർ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്ന അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒക്ടോബർ ഒന്നിന് ഓടുകൂടി തന്നെ കമ്പനി രണ്ടായിട്ടുള്ള രീതിയിൽ, അത് ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾ എന്നുള്ള രീതിയിൽ Tata Motors commercial vehicle limited എന്നുള്ള രണ്ട് രീതിയിൽ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ പതിനാലാണ് ഇനി അതിൻ്റെ ഒരു റെക്കോർഡ് ഡേറ്റ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഈ ഓഹരികളെ one is to one share entitlement ratio എന്ന് പറയുന്നത്, അതായത് ടാറ്റ മോട്ടോഴ്സ് ഓഹരി ഇപ്പോൾ കൈവശമുള്ളവർ ഒക്ടോബർ പതിനാല് റെക്കോർഡ് ഡേറ്റ് അടിസ്ഥാനമാക്കിയിട്ട് ഈ രണ്ട് സെപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് യൂണിറ്റിനും അത് ഇച്ചിരൂടെ വർക്കും ആ ഒരു സ്ട്രീം ലൈൻ ചെയ്യാനും അതേപോലെ തന്നെ ആ ഒരു ഫോക്കസ് കേന്ദ്രീകരിച്ച് ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു seventy percentage seventy five percentage ഉള്ള റവന്യൂ ഇപ്പോഴത്തെ കൊടു കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് പാസഞ്ചർ സെഗ്മെൻറ്റിൽ നിന്നാണ്, പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ നിന്നാണ്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെൻറ്റിൽ നിന്ന് ബസ്, ട്രക്ക് അങ്ങനെയുള്ള എല്ലാം നമുക്കറിയാവുന്നല്ലേ, ഈ ടാറ്റയുടെ വാഹനങ്ങൾ കാണാത്തത് നമുക്ക് ഇല്ലല്ലോ, നിരത്തുകളില്ലല്ലോ ഇന്ത്യയിൽ. അപ്പം ആ അതിൻ്റെ ഭാഗത്ത് twenty five to thirty percentage ആണ്. അപ്പം ഇതിനെ രണ്ടിനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു കമ്പനികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം വെച്ചാൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വളരെയധികം ചേഞ്ചസ്, വളരെയധികം ഫാസ്റ്റായിട്ടുള്ള എവല്യൂഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിളിലൊക്കെ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നോക്കുമ്പം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളമുള്ള ഒരു മാർക്കറ്റ് ഷെയർ ഇതിനകം ടാറ്റ മോട്ടോഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആധിപത്യം നിലനിർത്തുക, കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ ഗ്ലോബൽ പ്ലേയേഴ്സൊക്കെ വരികയുള്ളവരോട് കോമ്പീറ്റ് ചെയ്യാനുള്ള ശക്തി ആർജിക്കുക, അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടു തന്നെയാണ് അവർ ആ ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഒക്ടോബർ പതിനാലിന് റെക്കോർഡ് ഡേറ്റ് അടിസ്ഥാനമാക്കിയിട്ട് ഇപ്പോഴുള്ള ടാറ്റ മോട്ടോഴ്സ് എന്നുള്ള ഷെയറിനെ Tata Motors Passenger Vehicle Limited എന്നും പറഞ്ഞ് റീനെയിം ചെയ്യും. അതിനുശേഷം കൈവശമുള്ള ഓരോ ഓഹരിയുള്ളവർക്കും ഒരു പുതിയ ടാറ്റ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ ഒരിത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഇപ്പോഴത്തെ ഒരു ഓഹരിയുടെ വില പങ്കിടുന്നതിൻ്റെ ആ ഒരു റേഷ്യോ, അപ്പോർഷൻ റേഷ്യോ ഇനി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നിലവിലത്തെ രീതിയിൽ അനലിസ്റ്റുകളൊക്കെ പറയുന്നത് സിക്സ്റ്റി ഫോർട്ടി എന്നുള്ള രീതിയിലായിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എഴുന്നൂറ്റി പതിനാറ് എന്നുള്ള, ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ ക്ലോസ് ചെയ്തിരിക്കുന്ന എഴുന്നൂറ്റി പതിനാറ് എന്നുള്ള വിലയിലാണ്. അപ്പോൾ ഈ രണ്ട് പുതിയ ഷെയറുകളുടെ വിലയുടെ ഒരു കാര്യത്തിൻ്റെ പങ്കെടുത്ത കാര്യമാണ് പറയുന്നത്. അപ്പം അതിനുശേഷം നവംബർ ആദ്യം സാധാരണഗതിയിൽ ഇപ്പോഴത്തെ റെക്കോർഡ് ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ അതിന് ശേഷമുള്ള ഒരു മാസം തേർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഈ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ എൻറ്റിറ്റിയുടെ ലിസ്റ്റിംഗ് ഉണ്ടാവും, ബി എസ് ഇ എൻ എസ് ഉണ്ടാവും. അപ്പോൾ അത് ആ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ എന്നുള്ളതിനെ വീണ്ടും ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ് എന്നുള്ള പേരിൽ ലിസ്റ്റ് ചെയ്യാനാണുള്ള പ്ലാൻ. പിന്നെ ഇപ്പം ഇതൊക്കെയാണ് ഇപ്പം കമ്പനിയെ പറ്റിയിട്ടുള്ള നമുക്കൊരു അപ്ഡേറ്റും അതിൻ്റെ ഒരു ഇതൊക്കെ പറയാനുള്ളത്. ഇനിയിപ്പം ഓഹരി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച എഴുന്നൂറ്റി പതിനാറ് രൂപയിലാണ് ക്ലോസിൻ്റെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് നയൻ ഫോർട്ടി നയൻ ആണ്. ഓൾ ടൈം ഹൈ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊൻപതാണ്. ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ ആ ഒരു ജെ എൽ ആർ ഇച്ചിരി പ്രോഫിറ്റബിലിറ്റി കാണിച്ച് നിന്നൊരു സമയത്ത് കഴിഞ്ഞ ഒരു ജൂലൈ സെപ്റ്റംബർ സമയത്തൊക്കെ ഭയങ്കര റാലി അടിച്ച സമയത്താണ് ഈ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷമാണ് അന്നത്തുള്ള ഫിഫ്റ്റി ടു വീക്ക് വെച്ചിട്ടുള്ള ടൈം ലൈൻ നോക്കുമ്പോഴാണ് ഈ കാലയളവ് നോക്കുമ്പോൾ നയൻ ഫോർട്ടി നയൻ വരുന്നത്. റീസെന്റ്ലി നമുക്ക് നോക്കുമ്പോൾ ഇയർ ടു ഡേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം ഒരു തിരിച്ചടി നേരിട്ടുള്ള ഓഹരിയാണ്. അപ്പം അതിൽ നിന്നിപ്പോൾ ഒരു റിക്കവറി ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച നോക്കുമ്പോൾ അഞ്ച് ശതമാനം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ക്ലാരിറ്റി റെക്കോർഡ് ഡേറ്റ് ഒക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസുകൾ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷകളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ റെഗുലർ ഡിവിഡൻ നൽകുന്നൊരു ഷെയർ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ്സ് നമ്മളൊന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ, ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റവന്യൂ ഗ്രോത്ത് നമുക്ക് വിസിബിളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ക്വാർട്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തൊന്നായിരം ഉണ്ട് എഴുപത്തൊന്ന് അല്ലെ എഴുപത്തിരണ്ടായിരം കോടിയിലുണ്ടായിരുന്ന റവന്യൂ ഈ ജൂൺ ലാസ്റ്റ് വന്നേക്കുന്ന ജൂൺ ക്വാർട്ടറിൽ നോക്കുമ്പോൾ ഒരു ലക്ഷത്തി നാലായിരത്തി നാലായിരം കോടിയോളം രൂപയാണ്. അപ്പോൾ ഒരു മൂന്ന് വർഷത്തിനിടയിൽ, സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ വന്നേക്കുന്ന ഗ്രോത്തിന് നമുക്ക് കണ്ടാലറിയാം. അപ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് മാ ഡിസംബറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചായിട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ സീക്വൻഷ്യലായിട്ട് നോക്കുമ്പോൾ ചെറിയ ഡിപ്പ് കാണാമെങ്കിൽ പോലും നമ്മൾ ആനുവലി നോക്കുമ്പോഴുള്ള ആ ഒരു ഗ്രോത്ത് എവിടെയാണ്. പ്രോഫിറ്റബിലിറ്റി നോക്കുമ്പോൾ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനൊക്കെ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് ശതമാനമായിരുന്നത് ഇപ്പം രണ്ടായിരത്തി കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം രണ്ട് പതിനാല് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ജൂൺ ക്വാർട്ടറിൽ ആ ഒരു പത്ത് ശതമാനത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ തിരിച്ചടി എന്ന് വെച്ചാൽ ഈ ട്രേഡ് വാറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു ക്ലാരിറ്റി വന്നിട്ടുള്ളവർക്കൊരു ഗുണകരമായി ഇനി മുന്നോട്ടേക്ക് പോകാൻ കഴിയും. ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിലും ഡെറ്റ് വളരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയർ വരെ ഒന്നര ലക്ഷത്തോളം കോടി ഉണ്ടായിരുന്ന കടം വളരെ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട്. ഇപ്പം ഡെറ്റ് ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് സിക്സ് ടുവിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം നെറ്റ് ബോറോയിങ് ഇപ്പം കഴിഞ്ഞ അതായത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിനാൻഷ്യൽ വെച്ച് നോക്കുകയാണെങ്കിൽ എഴുപത്തൊന്നായിരം കോടി ഇട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിനിടയിൽ ടോട്ടൽ ഡെറ്റ് ഒരു ഹാ പകുതിയോളം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ ആ ഒരു ഡെറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ വളരെയധികം നമുക്ക് ഒരു പോസിറ്റീവ് ഘടകമായിട്ട് പറയാൻ കഴിയും. ബുക്ക് വാല്യൂവിലും ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ പോയിൻറ്റ് സിക്സ് ടു ആണ്. അപ്പം ബാക്കിയുള്ള പിയർ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് നോക്കുമ്പോൾ അവരെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് ഇപ്പം ഉള്ളത്. ക്യാഷ് ഫ്ലോയും വളരെ സ്ട്രോങ് ആണ്. അത് അതുപോലെ തന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ ക്യാപെക്സ് നല്ല രീതിയിൽ ഇലക്ട്രിക് വെഹിക്കിളിന് വേണ്ടിയിട്ടും ബാക്കിയുള്ള സെഗ്മെൻറ്റിലേക്കൊക്കെ വേണ്ടിയിട്ട് ജെ എൽ ആറിൻ്റെ ഒക്കെ പുതിയൊരു രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അതൊരു ചെറിയ രീതിയിലൊരു ലിവറേജ് അല്ലെങ്കിൽ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ് ക്യാഷ് ഫ്ലോയുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പം. ഈ വാല്യുവേഷൻ മെട്രിക്സ് നോക്കുമ്പോൾ നമുക്ക് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ ട്വൽവ് ട്വൽവ് പോയിൻറ്റ് ടു മൾട്ടിപ്പിൾസിനാണുള്ളത്. ഇൻഡസ്ട്രി ആവറേജ് നിൽക്കുന്നത് തേർട്ടി സിക്സ് പോയിൻറ്റ് സിക്സിലാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ നമുക്ക് അണ്ടർ വാല്യൂഡ് ആണെന്ന് കാണാം. മറ്റേ എതിരാളി കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇ വി ടു എബിൽട്ട അല്ലെങ്കിൽ എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ ഫൈവ് ടൈംസിലാണുള്ളത്. റീസണബിൾ ആണ്. ഓട്ടോ സെക്ടർ എന്ന് പറയുമ്പോൾ സൈക്ലിക്കൽ കൂടെയാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി P E G ratio, price to earning growth ratio നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് വൺ നയൻ ആണുള്ളത്. അതൊരു സ്ട്രോങ് ഏണിംഗ് ഗ്രോത്ത് പൊട്ടൻഷ്യലിനെ കാണിക്കുന്നൊരു ഘടകമാണ്. ആർ ഒ ഇ, അതായത് return on equity, return on capital employed, അത് പ്രോഫിറ്റബിലിറ്റിനെ നമ്മൾ മനസ്സിലാക്കാനുള്ള രണ്ട് റിട്ടേൺ റേഷ്യോസാണ്. അപ്പോൾ അത് രണ്ടും ഇരുപത്തി ഒന്ന് twenty eight point one percentage, ഒന്ന് ട്വൻറ്റി ആണ്.
അത് രണ്ടും എക്സലൻറ്റ് റിട്ടേൺ റേഷ്യോ ആണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഡെറ്റ് റിഡക്ഷന് ശേഷമുള്ള രീതിയിൽ നോക്കുമ്പോൾ അത് എക്സലൻ്റ് ആണെന്ന് പറയേണ്ട ഒരു ഘടകമാണ്. ഷെയർ ഹോൾഡിംഗ് നോക്കുമ്പോൾ റീസെൻ്റായിട്ട് ഒരു പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഫോർട്ടി സിക്സ് പെർസെൻറ്റേജിൽ നിന്ന് ഇപ്പോൾ ഈ ജൂണിൽ വരുമ്പോൾ forty two point five seven percent promoter holding താഴ്ന്നിട്ടുണ്ട്. ആ ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ആയിരിക്കാനാണ് തന്നെയാണ് സാധ്യത. അല്ലാതെ നമ്മൾ അങ്ങനെ ഒരു ഒരു സ്റ്റേക്ക് ഡൈല്യൂഷനെ പറ്റിയുള്ള വാർത്തകൾ കണ്ടിട്ടില്ല. പിന്നെ F I S increase, foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ഒരു സാന്നിധ്യം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാല് ശതമാനമായിരുന്നു, ഇപ്പോൾ പതിനേഴ് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു സ്റ്റഡി ആയിട്ട് തന്നെ സിക്സ്റ്റീൻ സെവൻറ്റീൻ പെർസെൻറ്റാണ് നിൽക്കുന്നത്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കാണാമെന്നാണ് പറയുന്നത്, ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഇടയ്ക്ക് ആ ഒരു ഷെയർ നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിരുന്നൊരു നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ടാപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ എയ്റ്റീൻ പെർസെൻറ്റേജ് ആയിരുന്ന റീറ്റെയിൽസിൻ്റെ സ്റ്റേക്ക് ഇപ്പോൾ ട്വൻറ്റി ത്രീ പെർസെൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അത് താരതമ്യേന നല്ലൊരു നീക്കമായിട്ട് തന്നെ കരുതാം. ചുരുക്കി പറയുമ്പോൾ ഇത്രയുള്ള ഒരു കീ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഡെറ്റ് റിഡക്ഷൻ, കടം വളരെയധികം കുറച്ചൊരു പോസിറ്റീവ് ഘടകമാണ്. അതൊരു ബാലൻസ് ഷീറ്റിന് സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. സ്ട്രോങ് ക്യാഷ് ഫ്ലോ ഉണ്ട്. അപ്പം അത് പുതിയ സെഗ്മെൻറ്റിലേക്കൊക്കെ റീഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ശക്തി നൽകുന്ന ഘടകമാണ്. ഇലക്ട്രോണിക് വെഹിക്കിൾ ഇല്ല അല്ലേ ക്ഷമിക്കണേ ഇലക്ട്രിക് വെഹിക്കിൾ ഇ വിക്ക് വേണ്ടിയുള്ള ഒരു പുഷ് കമ്പനി കാണും. അത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ ഒരു നെക്സ്റ്റ് അല്ലെങ്കിൽ കറണ്ട് അല്ലെങ്കിൽ ഫ്യൂച്ചർ തൊട്ട് മുന്നിലുള്ള ഭാവി എന്നുള്ള രീതിയിൽ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് വളരെ ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും ഒരു പോസിറ്റീവാണ്. ഇപ്പോഴത്തെ രീതിയിൽ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ നോക്കുമ്പോൾ ഒരു ഒരു അട്രാക്റ്റീവായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. പിന്നെ ജെ എൽ ആറിൻ്റെ ഒരു പെർഫോമൻസ് ആണ് ഇതിൻ്റെ എല്ലാ ഒരു ഏറ്റവും വലിയ ഘടകം. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ആ റിക്കവറി നമുക്ക് കാണാം. ഇതൊക്കെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഗ്ലോബലി വരുന്ന സാമ്പത്തിക അല്ലെങ്കിൽ യു കെ യൂറോപ്പ് ബേസ്ഡ് ആയിട്ടുള്ള എക്കണോമിക് സൈക്കിൾസിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ നേരിട്ട് പ്രതിഫലിക്കാൻ പറ്റുന്നൊരു ഷെയർ ഒരു ഓഹരി കൂടിയാണ് ടാറ്റ മോട്ടോഴ്സ് എന്നുള്ളതോട് നമ്മൾ ഓർമ്മയിൽ വെക്കണം. ഇപ്പോൾ റിസ്ക് നോക്കുകയാണെങ്കിൽ സൈക്ലിക്കലായിട്ടുള്ള ഘടകങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ജെ എൽ ആറിൻ്റെ ആണ് ഡിപ്പെൻഡൻസി എന്നുള്ളതൊരു റിസ്ക് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ ഇ വി പുതിയ സെഗ്മെൻറ്റിലേക്ക് ഒരുപാട് മൂലധനം ചെലവിടേണ്ടതല്ല, ക്യാപെക്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഡെറ്റ് റിഡക്ഷൻ്റെ ഭാഗത്ത് നൽകുന്നതിൻ്റെ ഒരു ആ ഒരു അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോനെ കംപ്രസ് ചെയ്യുന്നൊരു ഘടകമായിട്ട് തന്നെ പറയാം. ഇത്രയാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം അരിയും നോക്കുമ്പോൾ ഒരു ഷോർട്ട് ടൈം എന്ന് പറയുമ്പോഴും ഒരു ഈ ഡിമർജറൊക്കെ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു വേണമെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്വാർട്ടർ ടു റിസൾട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു ലോങ് ടൈം പെർസ്പെക്റ്റീവ് നോക്കുമ്പം എല്ലാ രീതിയിലും പരിഗണിക്കാൻ കഴിയുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ബേസിൽ നോക്കുമ്പോൾ.
ഓക്കെ, ടാറ്റ മോട്ടോഴ്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ടാറ്റ മോട്ടോഴ്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളുടെ E M I twenty fifty hundred two hundred ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നിലവിലെ ലാസ്റ്റ് ഒരു വീക്കിലെ ഈ ഒരു ക്യാൻഡിൽ വെനസ്ഡേ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു marubozu candle E M A twenty fifty hundred ഇത്രയും മൂവിങ് ആവറേജസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഇ എം എ ടു ഹൺഡ്രഡിൽ നിന്ന് റെസിസ്റ്റൻസ് നേരിട്ടു. നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് അവിടെ ഒരു ഇ എം എ ടു ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ ഒരു റെസിസ്റ്റൻസ് അവിടെ ഫോം ചെയ്തിട്ടുണ്ട് എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയിൽ. അതേപോലെ തന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്നുള്ളത് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. അവിടെ നമ്മളൊരു സപ്പോർട്ട് എക്സ്പെക്റ്റ് ചെയ്യണം. കൃത്യമായിട്ട് ഒരു ഡൗൺവേർഡ് സ്ലോപ്പിങ്ങിൽ വന്നതിന് ശേഷം ഒരു ഹൈ ഹൈ ഫോർമേഷനിലേക്ക് വന്നു. വീണ്ടും ഒരു തിരുത്തൽ നേരിട്ടൊരു സ്റ്റോക്കാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലെവലുകൾ പരിഗണിച്ച് മാത്രമാണ് ഈ ഒരു ഓഹരിയിൽ വ്യാപാരം നടത്തേണ്ടത്. നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സ് ഡ്രോയിങ്സ് എല്ലാം മാറ്റിയതിന് ശേഷം ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്കിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടൊന്ന് ഒബ്സർവ് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു കറക്ഷനിലേക്ക് വന്നതിന് ശേഷം ഒരു കൺസോൾട്ടേഷനിലേക്കാണ് സ്റ്റോക്ക് പോയിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് കൃത്യമായിട്ടൊരു കൺസോൾട്ടേഷനാണ് ഈ ഒരു സ്റ്റോക്ക് ഫേസ് ചെയ്യുന്നത്. കൃത്യമായിട്ട് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ വീക്കിലി ടൈം ഫ്രെയിമിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയിലെ ഒരു double top triple top resistance നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ പലതവണ സപ്പോർട്ട് കൊടുത്തൊരു ഏരിയയാണ് ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ എന്നുള്ളത്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഒരു സ്റ്റോക്കിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Tata മോട്ടോഴ്സിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, ഭാരത് ഇലക്ട്രോണിക്സിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ഈ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇപ്പം ഓപ്പറേഷൻ സിന്ദൂറൊക്കെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയിൽ നിന്നിരുന്ന ഒരു ഓഹരി തന്നെ തന്നെയാണ് ഭാരത് ഇലക്ട്രോണിക്സിലെ ബെൽ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഒരു ഡിഫ മിനിസ്റ്റർ ഓഫ് ഡിഫൻസ്, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലൊരു നവരത്ന P S U public sector undertaking ആണ്, അതായത് പൊതുമേഖലാ കമ്പനിയാണ് ഈ ഭാരത് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. ഡിഫൻസുമായി ബന്ധപ്പെട്ടുള്ള electronics communication systems, warfare systems, electronic warfare systems ഒക്കെയാണ് ഇവർ പ്രധാനമായിട്ടും നിർമ്മിക്കുന്നത്. അവർക്ക് നോൺ ഡിഫെൻസീവ് ആയിട്ടുള്ള സെക്ടേഴ്സിലോട്ട് ഇപ്പോൾ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നേരത്തെയും ഉണ്ടായിരുന്നു. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ വോട്ടിംഗ് മെഷീനൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഇപ്പം റെയിൽവേ, സോളാറൊക്കെ പോലത്തെ മേഖലയിലോട്ടും ഇവർ കടക്കുന്നുണ്ട്. ആ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ അത് നല്ലൊരു കാര്യമാണെന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബാറ്ററി, ഹെൽത്ത് കെയർ അങ്ങനെയുള്ള പല മേഖലയിലോട്ടും കൂടുതൽ ഇലക്ട്രോണിക് സിസ്റ്റംസിനെ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങളാണ് ചെയ്യുന്നത്. ഇവർ ചില ഡിഫൻസ് സെഗ്മെൻറ്റിലേക്ക് കൊടുക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒക്കെ ഒരു ആ ഒരു സെക്ടറിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മോണോപ്പൊളി ഉണ്ടെന്നും പറയാം. പിന്നെ ഇവർ ഏറ്റവും ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ക്ലയൻറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൽ നോക്കുമ്പോൾ ഗവൺമെൻറ്റാണ്. ഒരേ സമയത്ത് പോസിറ്റീവാണ്, മറുവശത്തൊരു നെഗറ്റീവ് എന്നല്ല പറയുന്നത്. ഇപ്പം അറിയാലോ, സർക്കാരുമായിട്ട് ചെയ്യുമ്പോൾ ഫണ്ട് റിലീസ് ചെയ്യുക, ആ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കണം. നടന്നു പോവുകയാണെങ്കിൽ കുഴപ്പങ്ങളില്ല. അതേസമയം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സപ്പോർട്ട് എന്ന് പറയുന്ന അതേ സമയത്ത് ഒരു വലിയ രീതിയിലൊരു ഒരു ഗ്യാരണ്ടി അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിനെ ആ രീതിയിലും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം.
അപ്പോൾ എന്തായാലും ഒരു ഇന്ത്യയുടെ ഡിഫൻസ് മോഡേണൈസേഷൻ ഡ്രൈവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ സേനകളുടെ ഒരു ആധുനികവൽക്കരണത്തിൽ നിർണായക സംഭാവനകൾ നൽകുന്ന ഒരു കമ്പനിയാണെന്ന് നിസ്സംശയം പറയാം. ആത്മനിർഭർ ഭാരത് പോലത്തുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ലോഗനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഓഹരിയുമാണെന്ന് പറയാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ പോലും quick reaction surface to air missile, അതായത് പ്രതിരോധ, അതായത് ഇപ്പോൾ ഈ ഇടയ്ക്ക് അനന്തശസ്ത്ര എന്നൊക്കെ പറഞ്ഞുള്ള നമ്മൾ സംവിധാനത്തെ പറ്റി കേട്ട് ഡ്രോൺ പോലത്തെ ചെറിയ ഏരിയയിലായിട്ടുള്ള ത്രെട്ടുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു ഒരു ഓർഡർ ബുക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ട് കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം അപ്പം ആ ഒരു മുപ്പതിനായിരം കോടിയുടെ പുതിയൊരു ഓർഡർ കിട്ടിയപ്പോഴത്തേക്ക് ഒരു ഓർഡർ ബുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ലക്ഷം കോടിയിലധികമായി. ഇപ്പോൾ ഒരു ആനുവൽ ടേൺ ഓവർ എന്നൊക്കെ പറയുന്നത് ഒരു ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം കോടിക്കിടയിൽ നിൽക്കുന്നതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള വിറ്റുവരവിനുള്ള എല്ലാ തുകകളും കയ്യിലെത്തി, അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കുള്ള റവന്യൂ വിസിബിലിറ്റി ഇതിൽ നിന്ന് ഉറപ്പാണ് നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ, ആദ്യം ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ആയിട്ടുള്ള റവന്യൂവിലൊക്കെ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. ഒരു പിന്നെ ഒരു വേറെ ക്വാർട്ടർലി ഏണിങ്സ് നോക്കുമ്പോൾ ക്യൂ ഫോറിലാണ് എപ്പോഴും പീക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് അങ്ങനത്തെ ചില കാര്യങ്ങൾ നീക്കുപോക്കുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്നിരുന്നാലും ഗ്രോത്ത് വളരെ സ്റ്റഡിയാണെന്ന് നമുക്ക് കാണാം. റോബസ്റ്റ് ആയിട്ടുള്ള, അതായത് വളരെ വളരെ ഹൈ ആയിട്ടുള്ള ഒരു ഓർഡർ ബുക്ക് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള അനന്തശസ്ത്ര അല്ലെങ്കിൽ quick reaction surface to air മിസൈലിൻ്റെ ആ ഒരു ഓർഡർ കിട്ടിയപ്പോഴത്തേക്കും ടോട്ടൽ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടി കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു ആനുവൽ ടേൺ ഓവർ വെച്ച് നോക്കുമ്പോൾ ഫൈവ് ടൈംസ് ആണത്. പിന്നെ നോക്കുമ്പോഴും ആ ഒരു താരതമ്യേന ഇപ്പോഴൊരു എക്സിക്യൂഷനൊക്കെ ഇച്ചിരി കൂടെ കമ്പനിയുടെ ബെറ്റർ ആയിട്ടുണ്ട്. പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് മാർജിൻ ആ ഒരു കഴിഞ്ഞൊരു മൂന്ന് വർഷം നോക്കുമ്പോൾ twenty five to thirty one percentage എന്നുള്ള ആ ഒരു റേഞ്ചിൽ വളരെയധികം ആ ഒരു സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. അതൊരു ഹയർ എഫിഷ്യൻസിനെ സൂചിപ്പിക്കുന്നതാണ്. ആ ഒരു അവർ അവർ പ്രോഡക്റ്റിലുള്ള പ്രൈസിങ് ആ ഒരു പവറിനെയും സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് അത്രയും വലിയൊരു ഓപ്പറേറ്റിംഗ് മാർജിൻ എന്ന് പറയുന്നത്. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ക്വാർട്ടർലിയുള്ള നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ അത് ഇരട്ടിയിലധികമായിട്ടുള്ളതായിട്ട് കാണാം. ഏണിംഗ് പെർ ഷെയറിലും ആ ഒരു വർധനവ് കാണാം. അപ്പോൾ അതായത് ആ ഒരു കമ്പനിയുടെ വളർച്ച സ്റ്റഡിയാണെന്നും സസ്റ്റൈനബിൾ ആണെന്നും കാണാൻ പറ്റും. മറുഭാഗത്ത് തന്നെ ഓർഡർ ഇൻഫ്ലോസും കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇത്രയും ഘടകങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ബാലൻസ് ഷീറ്റ് നോക്കാനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്. ഇപ്പോൾ ഒരു ഡെറ്റ് ഫ്രീ കമ്പനിയാണെന്ന് പറയാം. കാരണം ഡെറ്റ് ടു ഇക്വിറ്റി സീറോ ആണ്. അപ്പോൾ റിസർവ്സ് നോക്കുമ്പോഴും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അസറ്റ് ബേസ് നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഒരു ഡെറ്റ് ഫ്രീ, കടമില്ലാത്തൊരു കമ്പനിയാണെന്ന് നമുക്ക് ആ രീതിയിൽ പറയാം. ക്യാഷ് ഫ്ലോസ് നേരത്തെ പറയുമ്പോൾ ചെറിയ രീതിയിൽ വോൾട്ടൈലായിട്ട് ഇത് കാണാം. ഈ ക്യൂ ഫോറിൻ്റെ ആ ഒരു ചില ക്വാർട്ടറുകളിൽ മാത്രം കൂടുതൽ പീക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ഫണ്ട് റിലീസ് ചെയ്തിട്ടൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്കിംഗ് ക്യാപിറ്റലൊക്കെ വരുന്ന ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ക്യാഷ് ഫ്ലോയിൽ നമുക്ക് വോൾട്ടൈലായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി വാല്യുവേഷൻസ് നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് മൾട്ടിപ്പിൾസിനാണുള്ളത്. ആ ഒരു അബ്സല്യൂട്ട് ടേംസിൽ നോക്കുമ്പോൾ അതൊരു എക്സ്പെൻസീവ് ആണെന്ന് കാണാം. ഇച്ചിരി ഒരു ഒരു പ്രീമിയം വാല്യുവേഷൻ ആണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ ടെൻ ഇയർ ആവറേജ് ഇപ്പോൾ ഹിസ്റ്റോറിക്കൽ പി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഹിസ്റ്റോറിക്കൽ പി നിൽക്കുന്നത് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ മൾട്ടിപ്പിൾസിലാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ പി കൂടുതലാണെന്ന് കാണാം. പക്ഷേ ഈ മെയിൽ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ വന്ന സമയത്ത് റാലി നടന്നിരുന്നു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഈ ഒരു ഓഹരിയിൽ ഒരു റാലി കാണാം. പെട്ടെന്ന് ആ ഒരു ഷെയർ പ്രൈസ് വർദ്ധിച്ചതിൻ്റെ ഭാഗമായിട്ടൊരു വരം, അതിൻ്റെ അതിൻ്റെ അപ്പുറത്തൊരു അർത്ഥം എന്ന് പറയുന്നത് മുന്നോട്ടുള്ള ക്വാർട്ടർലി ഏണിങ്സുകൾ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയും. ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കറക്ഷനുള്ള സാധ്യത ഉണ്ടെന്നും നമുക്ക് ഈ രീതിയിൽ ഇതിൽ നിന്ന് വായിച്ചെടുക്കാം. ഇനി ഇൻഡസ്ട്രി പി നോക്കുകയാണെങ്കിലും സെവൻറ്റി വൺ പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ അതിന് അപ്പം ഇൻഡസ്ട്രി പിയുടെ താഴെയാണ് സ്റ്റോക്കിൻ്റെ പി എന്ന് പറയുമ്പം കോമ്പറ്റീറ്റേഴ്സിനെക്കാട്ടും ബെറ്റർ ആയിട്ട് പൊസിഷനിലുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് പറയാം. പ്രത്യേകിച്ചും ബാക്കിയുള്ള ഡിഫൻസ് സെക്ടർ കമ്പനീസായിട്ട് നോക്കുമ്പോൾ ഇ വി ടു എബിറ്റ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ എന്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നിൽക്കുന്നത് തേർട്ടി സെവൻ ടൈംസിലാണ്. അപ്പോൾ ആ രീതി നോക്കിയാൽ ഒരു പ്രീമിയം വാല്യുവേഷൻ ഉണ്ട്. P G ratio, price to growth ratio നോക്കിയാലും വൺ പോയിൻറ്റ് എയ്റ്റ് വൺ ആണ്. ഇത് എന്ന് പറയുന്നതും ആ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യലെ സംബന്ധിച്ചുള്ള ഒരു ഘടകങ്ങളൊക്കെ ഓൾറെഡി പ്രൈസ് ഇൻ ആയെന്നൊരു സാധനം അതിലുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി അല്ലെങ്കിൽ റിട്ടേൺ ആർ ഒ സിയും റിട്ടേൺ റിട്ടേൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് നോക്കുകയാണെങ്കിലും ഒന്ന് twenty nine point two percent ആണ് R O E, R O C thirty eight point nine percentage ആണ്. ഇത് രണ്ടും എക്സലൻ്റ് ആയിട്ടുള്ള റിട്ടേൺ റേഷ്യോകളാണ്. ബാക്കിയുള്ള പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് മറ്റു പൊതുമേഖലാ കമ്പനിയായിട്ട് നോക്കുമ്പോൾ അവരെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള പൊസിഷനാണ് ആ നിൽക്കുന്നതെന്ന് കാണാം. ഷെയർ ഹോൾഡിങ്ങിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അത് സ്റ്റേബിളായിട്ട് തന്നെ fifty one point one four പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് നോക്കുമ്പം കഴിഞ്ഞൊരു ക്വാർട്ടറുകൾക്കിടയിൽ എഫ് ഐസ് വിദേശ നിക്ഷേപകരുടെ ഒരു സ്റ്റേക്ക് വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു ആ ഒരു foreign invest institutional investment confidence വരുന്നതായിട്ട് നമുക്ക് കാണാം. അതേസമയം മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരിക്കണം. കാര്യം കോവിഡൊക്കെ കഴിഞ്ഞ സമയത്ത് ഈ ഇത്തരം കമ്പനികളിലേക്കൊക്കെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സും മ്യൂച്വൽ ഫണ്ട് ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിലുള്ള അഗ്രസീവായിട്ടുള്ള ഒരു എക്സ്പോഷർ ഉണ്ടായിരുന്നതാണ്. റീറ്റെയിലിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഒരു സ്റ്റേക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഡിഫൻസ് എന്നുള്ള ആ ഒരു തീം ഇച്ചിരൂടെ ഇപ്പോൾ ഒരു ഈ ഗ്ലോബലായിട്ട് നോക്കുമ്പോൾ ജിയോ പൊളിറ്റിക്സ് ടെൻഷൻ, നമ്മൾ ഇന്ത്യ പാക് ആ ഒരു യുദ്ധത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം നോക്കുമ്പോൾ ഡിഫൻസ് സെക്ടറിനെ സംബന്ധിച്ചുള്ളൊരു കൊണ്ടായിരിക്കണം കൂടുതൽ ഡൈവേഴ്സിഫിക്കേഷൻ ഭാഗമായിട്ട് റീറ്റെയിൽസും കൂടുതൽ വാങ്ങുന്നതുകൊണ്ടായിരിക്കണം റീറ്റെയിൽസിൻ്റെ സ്റ്റേക്ക് ഇവിടെ വർദ്ധിച്ചായിട്ട് കാണാം. ഇപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു സ്ട്രോങ് ഓർഡർ ബുക്കുണ്ട്, ഡെറ്റ് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ക്യാഷ് റിച്ച് ആയിട്ടുള്ള സ്റ്റോക്കാന്ന് പറയാം. High R O E R O C profitability strong ആണെന്ന് പറയാം. ഡിഫൻസ് സെക്ടറിൻ്റെ ആ ഒരു ഈ പറഞ്ഞില്ല ജിയോ പൊളിറ്റിക്സ് ബാക്കിയുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരു ഡിഫൻസ് സെക്ടർ എന്നുള്ള ഒരു ബൂം അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട് ഇപ്പോൾ അവർക്ക്.
ഡിഫൻസ് സെക്ടറിൽ നിന്നുള്ള നോൺ ഡിഫൻസ് സെക്ടറിലേക്കും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇ വി, ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ batteries, health care, electronics, solar, railways ഒക്കെ പോലെയുള്ള ഇതിലോട്ട് ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ നമുക്കത് പറയാം. ഒരു റിസ്ക് എന്ന് പറയാനുള്ള ഷോർട്ട് ടൈമിലേക്കാണ് പറയാനുള്ളത്. ഇപ്പോൾ വാല്യുവേഷൻ ഇച്ചിരി പ്രീമിയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യൂ ടു റിസൾട്ടുകൾ എക്സ് എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു കറക്ഷനുള്ള സാധ്യതകളൂടെ ഇല്ലാതില്ല. പിന്നെ ഈ ഗവൺമെൻറ് ഓർഡറുകളാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഗവൺമെൻറ് ഓർഡർ ഓർഡറുകളാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഒരേ സമയം അത് പ്ലസും മൈനസും ആണെന്നുള്ളൊരു വിഷയമുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഇത്രയും ഹയർ ഓർഡർ ബുക്ക് നിൽക്കുമ്പോൾ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സിക്യൂഷനും പ്രോപ്പറായിട്ട് ടൈമിൽ നടന്നാൽ മാത്രമേ അതിൻ്റെ ഗുണഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എക്സിക്യൂഷൻ റിസ്ക് കൂടെ ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിച്ചേക്കുന്നത്. ഷോർട്ട് ടൈമായിട്ട് നമ്മളിത് പറയുകയാണെങ്കിൽ ഈ മുന്നിലുള്ള ക്വാർട്ടർലി ഏണിങ്സ് ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റോക്കിൻ്റെ പ്രീ വാല്യുവേഷൻ പ്രീ വാല്യുവേഷൻ ഇത്തിരി പ്രീമിയം കാണിക്കുന്നതുകൊണ്ട് തന്നെ തൊട്ട് മുന്നിലുള്ള ക്വാർട്ടർലി ഏണിങ്സ് എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ കറക്ഷനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഫൻസ് ആ ഒരു തീം അങ്ങനെയുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു ബാലൻസ് ഷീറ്റും ബാക്കിയുള്ള ഗ്രോത്ത് പൊട്ടൻഷ്യലൊക്കെ വെച്ച് നോക്കുമ്പോൾ ലോങ് ടൈമിലേക്ക് എന്തായാലും പറ്റുന്നൊരു സ്റ്റോക്കാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ, ഭാരത് ഇലക്ട്രോണിക്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ഭാരത് ഇലക്ട്രോണിക്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. സ്റ്റോക്ക് ഒരു കറക്ഷനിലേക്ക് വന്നതിന് ശേഷം ഒരു കൺസോൾട്ടേഷൻ എടുത്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം ആദ്യം തന്നെ പരിഗണിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ടൊരു നാനൂറ്റി മുപ്പത്തി ഏഴ് രൂപയിലാണ് സ്റ്റോക്കിന് റെസിസ്റ്റൻസ് ഉള്ളത്. അതേപോലെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ട് ഒന്ന് നോക്കാം. ഇവിടെയും കൃത്യമായിട്ടൊരു കറക്ഷനിലേക്ക് വന്ന ശേഷം സ്റ്റോക്ക് തിരിച്ച് കയറുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഈ ഒരു ലെവലിലൊരു ഗോൾഡൻ ക്രോസ് ഓവർ കൊടുത്തിട്ടുണ്ട് സെപ്റ്റംബർ സെവൻറ്റീൻത്തിന്. അതിനുശേഷം നിലവിൽ ഇ എം എ ട്വൻറ്റി ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നതായിട്ട് കാണാം. പലപ്പോഴും E M A twenty level സ്റ്റോക്കിന് support കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ E M A fifty level സ്റ്റോക്കിന് support കൊടുത്തിട്ടുണ്ട്. E M A two hundred ലെവലിലേക്ക് സ്റ്റോക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോങ് ടൈം ലെവലിൽ സ്റ്റോക്കിൻ്റെ ഒരു ട്രെൻഡ് ബുള്ളിഷാണ് എന്ന് നമുക്ക് ഇവിടെ വിലയിരുത്താൻ സാധിക്കും. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Bharat ഇലക്ട്രോണിക്സിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.